മോള് വരുന്ന സമയമായല്ലോ, കാണുന്നില്ലല്ലോ. ഒന്ന് അവിടെ വരുന്ന പോയി നോക്കാം. കൊച്ചുമോൾ എന്നും ഈ സമയത്താണ് വരല്.
എന്നാ പൈസ എങ്ങനെയെങ്കിലും കൈമലാക്കണം.
പൈസ കയ്യിലാക്കാം, അതിനിപ്പോ എന്താ? ആടൊരു കളവിനും അതിൻ്റെ ഒരു പേരക്കുട്ടിയിലുള്ളൂ, ഒരു പ്രശ്നമില്ല.
നാട്ടുകാരറിഞ്ഞ പ്രശ്നമാവും.
ഒരു പ്രശ്നമില്ല, അതൊക്കെ ഞാൻ മാനേജ് ചെയ്തോളാം.
ആ മോള് വന്നു.
അമ്മച്ചൻ എനിക്ക് ഫുൾ മാർക്കാ.
എടേ, അയ്യോ. അടിപൊളി മാർക്കാണല്ലോ, 20-ൽ 20 മാർക്ക്. എന്താ ഒന്നും ഇല്ലേ ഇത്ര മാർക്ക് കിട്ടിയിട്ട്?
ഇവിടെ ആരുമില്ലേ? ഇവിടെ ആരുമില്ലേ? ഏ,
വിളിക്കുന്ന അങ്ങോട്ട് കേക്കില്ലേ? പോരങ്ങോട്ട് കൈമല നല്ലൊരു പോരല്ലേ, കുറെ മരങ്ങളുണ്ട്.
എനിക്ക് തോന്നുന്നേ പുറത്തു പോയാന്ന്. ഇവിടെ കാത്തുക്ക.
നമുക്ക് കുറച്ചു നേരം അങ്ങോട്ട് കാത്തിക്കാം.
പഴയ കാലത്തെ ഒരു കട്ടെറുമ്പും ഒരാനയും പാടെ ഇങ്ങനെ പോവുകയും കേട്ടോ. ഒരു പുഴ കടക്കാൻ പുറപ്പെട്ടപ്പോൾ പുഴയിൽ മുതല ഇത് പിടിക്കാൻ വന്ന് അതിന് പായുമ്പോൾ ആന വീണുപോയി.
എന്നിട്ടോ?
അപ്പോൾ ആ കട്ടെറുമ്പ് പറഞ്ഞ് എൻ്റെ പുറത്ത് കയറിക്കോളി അറിയും. അപ്പം ആന കട്ടെറുമ്പിൻ്റെ പുറത്ത് കയറിയിട്ട് കണ്ട് ആ കട്ടെറുമ്പ് ഇങ്ങനെ വയ്യ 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 എന്നറിഞ്ഞ് നടക്കുക കേട്ടോ. അങ്ങനെ കുറേ കഴിഞ്ഞപ്പം കട്ടെറുമ്പ് വീണുപോയി. കട്ടെറുമ്പ് എവിടെ വീണത്? ആനേൻ്റെ കാലിലോട്ടിൽ.
രണ്ടും കൂടെ നല്ല ഹാപ്പിയിലാണല്ലോ വരുന്നത്.
മാറ്റി കൊടുക്കണം ഓരോ ചിരിയും കളിയും.
ഇന്ന് ഈ വീടും പോയി കൈമലാക്കണം.
എവിടെയാണ് ഇത്ര നേരം? കുറെ നേരമല്ലേ ഞങ്ങൾ കാത്തിക്കുന്നേ.
മോനെപ്പോ ഒന്നിനും വയ്യടാ, കയ്യിലൊന്നുമില്ലടോ.
കള്ളക്കിളവ, കുറെ കാലായല്ല പൈസ പറ്റിച്ചടക്കുന്നത്.
എൻ്റെ അമ്മച്ചനൊന്നും ചെയ്യല്ലേ, അമ്മച്ചൻ തരാനുള്ള പൈസ വേഗം തന്നോളൂ.
പൈസ തരും തരുന്നാണ് കുറെ കാലം ഞങ്ങൾ കളിക്കുന്നത്. ആണ് മാറിക്കടി.
അമ്മച്ചാ,
5 പൈസ പോലും നിങ്ങൾ തന്നില്ല എത്ര നേരമായിട്ട്.
ഇനി എന്ത് വേണമെങ്കിലും ചെയ്തോ, എൻ്റെ മോളെ ഒന്നും ചെയ്യല്ലേ.
ഇനി ഞങ്ങൾ എന്നെ ഇങ്ങോട്ട് വരുത്തിക്കത് വാടാ.
മോളെ, മോക്കെന്തേലും പറ്റിയോ? അയ്യോ മോളെ, എനിക്ക് ഞാൻ മോളെ എന്തേ പറ്റിയോ? കാലൊക്കെ പറ്റിയോ? മുട്ടുകാലിന് പറ്റിയോ?
എനിക്കൊന്നും പറ്റിയില്ല. അമ്മച്ചനെന്തെങ്കിലും പറ്റിയോ?
ഒന്നും പറ്റിയില്ല കേട്ടോ.